യേശുക്രിസ്തുവിലത്രയും സ്നേഹം നിറഞ്ഞവരെ, വചനയാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 16-ാം അധ്യായം 15 മുതൽ 20 വരെയുള്ള വചനഭാഗങ്ങളാണ് വിചിന്തനത്തിനായി നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇന്ന് ഭാരത ലത്തീൻ സഭയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് സന്തോഷത്തിൻ്റെയും ആത്മാഭിമാനത്തിൻ്റെയും ദിനമാണ്. ഭാരതത്തിൻ്റെ അപ്പോസ്തലനായ, കടൽ തീരങ്ങളിലൂടെ സഞ്ചരിച്ച് ക്രിസ്തുസ്നേഹം അനേകരിലെത്തിച്ച, ഭാരത ലത്തീൻ സഭയ്ക്ക് അടിത്തറ പണിത പ്രേഷിത പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ തിരുനാളാണ് സാർവത്രിക സഭയോട് ചേർന്ന് നാം ഇന്ന് ആഘോഷിക്കുന്നത്. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം എന്ന ക്രിസ്തുവിൻ്റെ ഇരുതല മൂർച്ചയുള്ള വാളാകുന്ന വചനം വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയിലൂടെ കേട്ടപ്പോൾ യുവാവും പണ്ഡിതനുമായിരുന്ന വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറുടെ ജീവിതത്തിൽ അത് ഒരു വഴിത്തിരിവായി മാറുന്നുണ്ട്. വിശുദ്ധ പൗലോസിനെ പോലെ തീക്ഷ്ണമതിയായ ഒരു പ്രേഷിത പ്രവർത്തകനായി മാറാൻ ഫ്രാൻസിസ് സേവ്യറിന് സാധിച്ചു. പ്രതികൂല സാഹചര്യങ്ങൾ പലതുമുണ്ടായി. എന്നിട്ടും അവയെല്ലാം സധൈര്യം നേരിട്ടുകൊണ്ട് എനിക്ക് ആത്മാവിനെ നൽകുക, ശേഷമെല്ലാം എടുത്തുകൊള്ളുക എന്ന് ഉദ്ബോധിപ്പിച്ചുകൊണ്ട് രാജ്യങ്ങളൊന്നൊന്നായി വിശ്വാസം കൊണ്ട് കീഴടക്കി. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജ്ഞാനസ്നാനം നൽകി അന്ധകാരത്തിൽ നിന്ന് ക്രിസ്തുവാകുന്ന പ്രകാശത്തിലേക്ക് അവരെ ആനയിച്ചു. ദുഷ്കരവും അപകടകരവുമായ യാത്രാവഴികൾ, പ്രാദേശികമായി ഉണ്ടായ എതിർപ്പുകൾ, വ്യത്യസ്ത ഭാഷകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയൊന്നും അദ്ദേഹത്തിൻ്റെ പ്രേഷിത വഴികൾ മുടക്കിയില്ല എന്നതാണ് പ്രത്യേകത. ഇന്നത്തെ സുവിശേഷ ഭാഗവും നമുക്ക് നൽകുന്നത് സുവിശേഷ പ്രഘോഷണത്തിൻ്റെ വലിയ ആഹ്വാനമാണ്. ഒന്നിനെയും ഭയക്കാതെ എല്ലാറ്റിനെയും നേരിടാനുള്ള ആഹ്വാനം. ഈ ആഹ്വാനം ക്രൈസ്തവരായ നാം ഏറ്റെടുക്കുകയും ആ വചനത്തിൽ ജീവിക്കുകയും വേണം. അപ്രകാരമുള്ളൊരു ക്രൈസ്തവ ജീവിത സാക്ഷാത്കാരത്തിനാണ് നാം വിളിക്കപ്പെട്ടതും. കൂടാതെ ഇന്നേ ദിനം നമുക്ക് നമ്മുടെ സ്വന്തം സമുദായത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കേരള ലത്തീൻ സമുദായം ഒത്തിരി വെല്ലുവിളികളിലൂടെയും പ്രശ്നങ്ങളിലൂടെയും കടന്നുപോകുന്ന ഈ കാലഘട്ടത്തിൽ തളരാതെ പതറാതെ മുന്നേറുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.